ഈ രണ്ട് പച്ച ഗുളികകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് പൂർണ്ണമായിട്ടും മാറും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ചെറുപ്പക്കാരുടെ കണ്ണിന് ചുറ്റും ഇപ്പം ഭയങ്കരമായ കറുപ്പായിരിക്കും. പണ്ടൊക്കെ പ്രായമായ കണ്ണിന് ചുറ്റുമാണ് കറുപ്പ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ എല്ലാം കണ്ണിന് ചുറ്റും നല്ല കറുപ്പുണ്ട്. അതിനുള്ള മെയിൻ കാരണം നമ്മുടെ ഈ ഒരു മൊബൈൽ ഉപയോഗവും അതുപോലെ തന്നെ അവരുടെ വർക്കിൻ്റെ പ്രഷറും കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കണ്ണിന് ചുറ്റും നല്ല കറുപ്പുണ്ടാകുന്നത്. അപ്പം ഈ ഒരു കറുപ്പ് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനം വെച്ച് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ആ ഒരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് അതിന് വേണ്ടുന്ന ഒരു 4 ഐറ്റം നമ്മുടെ ഈ ടേബിളിൽ പുറത്തിരിപ്പുണ്ട്. മെയിനായിട്ടും വേണ്ടത് നമുക്കിതുപോലെ കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടോ. പിന്നെ വേണ്ടുന്നത് ഒരു പീസ് നാരങ്ങ വേണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഏറ്റവും മെയിൻ ഘടകം എന്ന് പറയുന്നത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് മാത്രം നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും. എന്ന് പറയുന്നത് വിറ്റാമിൻ ഇയുടെ ഗുളികകളാണ്. ഇത് ഏകദേശം ഒരു 10 ഗുളികയ്ക്ക് ഒരു 36 രൂപ മാത്രമേ ഉള്ളൂ. ഒരു 5 എണ്ണം ഒരു 10 എണ്ണം മേടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴും ഉപയോഗമുള്ളൊരു സാധനമാണ് ഈ വിറ്റാമിൻ ഇയുടെ ഗുളിക എന്ന് പറയുന്നത്. അപ്പം എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഈ ഒരു ബൗളിനകത്ത് നമുക്ക് കുറച്ച് മാറ്റാം കേട്ടോ. വളരെ കുറച്ച് മാത്രം മതി. ഞാൻ ഒരു നേരം തേക്കാനുള്ളത് മാത്രമാണ് നിങ്ങളിപ്പം കാണിക്കുന്നത്. അത് വളരെ കുറച്ച് മാത്രം, ഒരു അര ടീസ്പൂണോളം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണ മാത്രം മതി. ഇതാ വളരെ കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൽ നിന്നും കുറച്ചുകൂടി ഒഴിക്കണം. നല്ല പഴുത്ത നാരങ്ങയാണ് എപ്പോഴും നല്ലത്. നമുക്ക് ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളേ. ഇതാ അത്രയും എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ഞാൻ പറഞ്ഞ ആ ഒരു വിറ്റാമിൻ ഇയുടെ ഗുളികകൾ. വിറ്റാമിൻ ഇയുടെ പ്രത്യേകത ഞാനായിട്ട് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലാവുന്ന അറിയാവുന്ന സാധനം തന്നെയാണ്. ദാ വിറ്റാമിൻ ഇയുടെ ഗുളിക എടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തുള്ള ആ ഒരു സാധനമാണ്, അതിനകത്തുള്ള ആ ഒരു കണ്ടന്റാണ് നമുക്ക് വേണ്ടത്. അപ്പം അതെടുക്കാൻ വേണ്ടി ഇതുപോലൊരു സെറ്റപ്പിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സാധനം എടുക്കാൻ പറ്റും. ഈ മുകളിലൊരു കിഴുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ അതിനകത്തുനിന്നും നമുക്ക് നല്ല ഓയിൽ കണക്കിന് ഒരു സാധനം ഇങ്ങനെ പുറത്തേക്ക് വരും. എന്താ കണ്ടോ. അപ്പം നമുക്ക് വേണ്ടുന്നത് 2 ഗുളികയാണ്. 2 ഗുളിക ഇതുപോലെ എടുത്തിട്ട് അതിനകത്തുള്ള ആ ഒരു കണ്ടൻറ്റ് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ വെറും 36 രൂപ ആയിട്ടുള്ളൂ 10 ഗുളികയ്ക്ക്. അപ്പം എന്തേ ഇത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ നല്ല രീതിയിൽ മിക്സ് ആവണം. അതൊന്ന് മിക്സ് ചെയ്തെടുത്തേക്കാം. അന്നേരം നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള ആ ഒരു കറുപ്പ് മാറ്റാനുള്ള സംഗതി നമ്മൾ റെഡിയാക്കി കഴിഞ്ഞതാ. നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ എന്തെങ്കിലും കൂടുതൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ കാര്യമാണ്. നമുക്കറിയാം നമ്മുടെ ഏത് കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ രണ്ട് കണ്ണിന് ചുറ്റും ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ കണ്ണ് അടച്ചു പിടിച്ചേക്കണം കേട്ടോ. അടച്ചു പിടിച്ചിട്ട് മുകളിലും അതുപോലെ താഴെയുമായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കണം. ഇത് നമുക്കിതിനകത്ത് വെളിച്ചെണ്ണ തേച്ചിട്ടുള്ളത് തന്നെ നമുക്ക് കൂടുതൽ നീറ്റിലൊന്നും ഉണ്ടാവത്തില്ല. ഒരു മഞ്ഞപ്പൊടിയുടെ നീറ്റിലൊക്കെ വളരെ കുറവായിരിക്കും. അഥവാ നീറിയാലും വലിയ പ്രശ്നമില്ല. കാരണം മഞ്ഞപ്പൊടി സാധാ മഞ്ഞപ്പൊടിയാണ്. മറ്റൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് സൈഡ് എഫക്റ്റും ഈ ഒരു സാധനത്തിൽ നിന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ രണ്ട് കണ്ണിലും ഏകദേശം നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിക്കാം.
അന്നേരം ഞാൻ രണ്ട് കണ്ണിൻ്റെ ചുറ്റും നല്ലപോലെ തേച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്കൊരു 7 ദിവസമാണ് തേക്കേണ്ടത് കേട്ടോ. ഒരു 15 മിനിറ്റ് ഇങ്ങനെ തേച്ച് വെക്കാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തേക്കുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റും നല്ല നീറ്റിൽ അനുഭവപ്പെടും. ആ ഒരു നീറ്റിലിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ മുഖത്ത് എപ്പോഴും പൊടി പടലം അടിക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മുറിവുകൾ എപ്പോഴും നമ്മുടെ മുഖത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ ഒരു മുറിവിൻ്റെ വേദനയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മുറിവ് വേദന എടുക്കുന്നുണ്ട്. ആ ഒരു മുറിവിൻ്റെ വേദന കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് പൊള്ളുന്നതല്ല അല്ലെങ്കിൽ നീറുന്നതല്ല, ആ ഒരു മുറിവിനകത്തേക്ക് നമ്മുടെ ഈ ഒരു മഞ്ഞപ്പൊടി ഇറങ്ങുമ്പോഴുള്ള ആ ഒരു വേദന നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു 2-3 മിനിറ്റ് കൊണ്ട് ആ വേദന മാറുകയും ചെയ്യും. അപ്പം സ്ഥിരമായിട്ട് നിങ്ങളിങ്ങനെ ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കംപ്ലീറ്റ് കറുപ്പ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് ഉറക്കക്കുറവ് ഇതിനും പ്രധാന കാരണമാണ് ഈ ശരിക്കും പറഞ്ഞാൽ കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഈ മൊബൈലും കൊണ്ട് രാത്രി ഒരു 1 മണി 2 മണി ഇരിക്കുന്നവരാണ് ചെറുപ്പക്കാരിൽ പകൽ കൂടുതലും. എന്നിട്ട് ഉറങ്ങുന്നത് ചിലപ്പോൾ ഒരു 3-4 മണിക്കൂറായിരിക്കും. പക്ഷേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 8 മണിക്കൂർ ദിവസം ഉറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഒരു ആരോഗ്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ദിവസം രാത്രി ചെയ്യാൻ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ 7 ദിവസം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടുക. അതായത് ചെയ്യാതെ ആരും ഒന്ന് കമൻറ്റ് ഇടാൻ നിൽക്കരുത്. ഒരുപാട് പേര് നെഗറ്റീവ് ഇടുന്നുണ്ട്. നമുക്കിപ്പോൾ ഒന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റ് പോലും ഞങ്ങൾക്ക് പണമായിട്ട് മാറും. അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ദോഷം. കാരണം നിങ്ങളുടെ അറിയാവുന്നവർ കാണുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് ഫലിക്കും. അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.